മൂന്ന് സിനിമകൾ, മൂന്ന് വാഹനങ്ങൾ, മൂന്ന് കുടുംബാംഗങ്ങൾ, മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ്, മൂന്ന് അഭിനേതാക്കൾ. ഞാൻ എന്താണ് ഈ മൂന്ന് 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 എന്ന് പറയുന്നതല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഏറ്റവും പുതിയ ബ്ലോക്ക് ബസ്റ്റർ ഡയറക്ടർ ശ്രീ തരുൺ മൂർത്തി, അദ്ദേഹം സംവിധാനം ചെയ്ത മൂന്ന് സിനിമകളിലെയും ചില കോമൺ ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സും കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഹായ്, ഹലോ, നമസ്കാരം. Welcome to M three D B videos. നമുക്ക് ആദ്യം വാഹനങ്ങളിലേക്ക് പോവാം. അഭിനേതാക്കളെ പോലെ തന്നെ സിനിമയിലെ ക്യാരക്ടറായി മാറിയ അത്രയും പ്രോമിനൻസ് ഉള്ള വാഹനങ്ങൾ. തരുണിന്റെ ആദ്യത്തെ ചിത്രം ഓപ്പറേഷൻ ജാവ. അത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഊഹം കിട്ടിയിട്ടുണ്ടാവും. അതിലെ സൈബർ സെൽ ടീമിന്റെ കൂടെ അന്വേഷണത്തിൽ സന്തത സഹചാരിയായിട്ട് അവരോടൊപ്പമുള്ള ഒരു ടാറ്റ വിങ്ങർ വാൻ. ഒന്നോർത്ത് നോക്കൂ, പ്രേമത്തിന്റെ പൈറേറ്റഡ് കോപ്പി കണ്ടുപിടിക്കാനും ആ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അന്യ സംസ്ഥാനത്ത് പോയി അതിന്റെ സൂത്രധാരനെ കണ്ടുപിടിക്കാനും ഒക്കെ പോകുമ്പോൾ ഇവരോടൊപ്പം വളരെ പ്രോമിനന്റ് ആയി തന്നെ ആ വാഹനം ഇവരുടെ കൂടെയുണ്ട്. ഇർഷാദ് അലിയും പ്രശാന്ത് അലക്സാണ്ടറും ബിനു പപ്പുവും ചേർന്ന സൈബർ സെൽ ടീം അവർ ഈ വാഹനത്തിനെ ഒരു ഇന്ററോഗേഷൻ റൂമായി പോലും ഉപയോഗിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഓപ്പറേഷൻ ജാവയുടെ പോസ്റ്ററിലും നമുക്ക് ഈ വാനിനെ കാണാം. ഇനി രണ്ടാമത്തെ ചിത്രം സൗദി വെള്ളയ്ക്ക. സൗദി വെള്ളയ്ക്കയിലേക്ക് വരുമ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അതൊരു ഓട്ടോറിക്ഷയാണ്. സുജിത് ശങ്കർ അവതരിപ്പിച്ച സത്താർ എന്ന കഥാപാത്രം ഓടിക്കുന്ന ഓട്ടോറിക്ഷ. അദ്ദേഹത്തിന്റെ ഒറ്റപ്പെടലും വേദനയും സങ്കടവും നിസ്സഹായ അവസ്ഥയും ഇതെല്ലാം കാണുന്ന ഒരു പാവം ഓട്ടോറിക്ഷയാണ് സൗദി വെള്ളയ്ക്കയിലുള്ളത്. ഇനി മൂന്നാമത്തെ ചിത്രം ഇപ്പൊ ഇറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള തുടരുമിലേക്ക് വരാം. സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ആ കറുത്ത മാർക്ക് വൺ അംബാസിഡർ കാർ അത് പ്രേക്ഷകർക്കിടയിൽ ഒരു ടോക്ക് ഓഫ് the town ആയിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നില്ലേ, K L zero three L double four double five എന്നുള്ള രജിസ്ട്രേഷൻ നമ്പർ കാറിന്റെ മുമ്പിൽ ലാലേട്ടൻ നിൽക്കുന്ന ആ ഒരു പോസ്റ്റർ, അതെല്ലാവരും രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ പ്ലോട്ടിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവ് പോലും ഈ കാറുമായി ബന്ധപ്പെട്ടാണ്. തുടരും സിനിമ എടുക്കുമ്പോൾ നമുക്ക് ഈ കാറിനോടൊപ്പം തന്നെ ഒരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കിനെയും കൂട്ടത്തിൽ ചേർത്ത് വെക്കാം. നമ്മുടെ എമ്പുരാനിലെ മോസ്റ്റ് മോഡേൺ മിലിറ്ററി ഹെലികോപ്റ്ററിൽ മോഹൻലാൽ വന്നിറങ്ങുന്ന ചിത്രങ്ങൾ അത് വൈറലായ അതേ സമയം തന്നെയാണ് നൂറേ നൂറിൽ സ്പ്ലെൻഡർ പറപ്പിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ മുണ്ടുമടക്കി കൊടുത്ത ലാലേട്ടനെയും നമ്മൾ വൈറലാക്കിയത്. യാദൃച്ഛികതയാവാം, പക്ഷേ ഒരേ സംവിധായകന്റെ തുടർച്ചയായ മൂന്ന് സിനിമകളിലും വാഹനങ്ങൾക്ക് കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻസ് തരുന്നത് അത് കൗതുകകരമായ ഒരു കാര്യമാണ്. ഇനി നാലാമത്തെ ചിത്രത്തിൽ ഇത് തുടരുമോ തുടരില്ലയോ ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി തരുൺമൂർത്തി സിനിമകളിലെ മറ്റ് ചില സമാനതകൾ നോക്കാം. പണ്ട് ഷാജി കൈലാസ് സിനിമകളിലെ ക്ലൈമാക്സ് കഴിഞ്ഞാലേ സിനിമയുടെ അന്തസത്ത ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ മുരളി ഗോപി എഴുതുന്ന സിനിമകളിലൊക്കെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് സിനിമയുടെ സ്വഭാവം വ്യക്തമാക്കുന്ന ഒരു കോട്ട് അത് എഴുതി കാണിക്കാറുണ്ട്. തരുൺമൂർത്തി സിനിമകളിലും ഇതുപോലൊരു കാര്യമുണ്ട്. അതായത് സിനിമ അവസാനിക്കുമ്പോൾ സ്ക്രീനിൽ എഴുതി കാട്ടുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സ്ഥിതി വിവരണ കണക്ക്. ഓപ്പറേഷൻ ജാവയിലാണെങ്കിൽ അത് താൽക്കാലിക ജോലി ചെയ്യുന്നവരെ കുറിച്ചായിരുന്നു. അതിങ്ങനെയാണ്: നിലവിൽ നമ്മുടെ രാജ്യത്ത് പതിമൂന്ന് ലക്ഷം തൊഴിലാളികളാണ് സംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇതിലെ ഭൂരിപക്ഷ മേഖലകളിലും അവർ രാഷ്ട്രീയമായതും ഭരണവ്യവസ്ഥാപരമായതുമായ അഹന്തകൾക്ക് കീഴ്പ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. സുരക്ഷിതമായൊരു ഭാവിക്കായി അവർ മെച്ചപ്പെട്ട പ്രതിഫലവും മറ്റാദായങ്ങളും അർഹിക്കുന്നുണ്ട്. ഈ സിനിമ എല്ലാ താൽക്കാലിക കോൺട്രാക്ട് ദിവസവേതന ജോലിക്കാർക്കായി സമർപ്പിക്കുന്നു.
ഇനി നമ്മുടെ സൗദി വെള്ളക്കയിലേക്ക് വരികയാണെങ്കിൽ സ്ക്രീനിൽ തെളിയുന്ന വരികൾ ഇതാണ്: ഇന്ത്യൻ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന നാല് കോടി എഴുപത് ലക്ഷം കേസുകളെ ആധാരമാക്കി നിർമ്മിച്ചത് എന്ന്. തുടരുമിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ അവസാനവും ഒരു സ്ഥിതിവിവര കണക്ക് കാണിക്കുന്നുണ്ട്. അതൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കൊലപാതകങ്ങളെക്കുറിച്ചാണ്. അതെന്താണെന്ന് അറിയാൻ നിങ്ങൾ സിനിമ കാണുക. ഇനി ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു കോമൺ ഫാക്ടറിനെ കുറിച്ച് പറയാം കേട്ടോ. നാടക സംവിധായകനായും സ്റ്റേജിലെ അഭിനേതാവായും ഒക്കെ അഭിനയ പാരമ്പര്യമുള്ള ശ്രീ മധുമൂർത്തിയെ, അതായത് തരുണിന്റെ സ്വന്തം അച്ഛനെ, തരുൺ മൂർത്തി ഈ മൂന്ന് ചിത്രങ്ങളിലും അഭിനയിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ ജാവയിൽ ഒരു K S R T C കണ്ടക്ടറുടെ വേഷമായിരുന്നു അദ്ദേഹത്തിന്. സൗദി വെള്ളക്കയിൽ ഒരു പ്യൂണായിട്ടായിരുന്നു. തുടരും എന്ന ചിത്രത്തിൽ ഫർഹാൻ ഫാസലിന്റെ അച്ഛനായിട്ടാണ് ശ്രീ മധുമൂർത്തി എത്തിയിരിക്കുന്നത്. ഈ തുടരും സിനിമയിൽ തരുണിന്റെ മകനും ഉണ്ട് കേട്ടോ. മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഷൺമുഖൻ എന്ന കഥാപാത്രം ഓടിച്ചിട്ട് പിടിച്ച് തൂക്കിയെടുത്ത് പിന്നെ സ്കൂളോട്ടം പോകുന്ന തന്റെ കാറിലേക്ക് കയറ്റുന്ന ഒരു കുരുപ്പിനെ കാണിക്കുന്നില്ലേ, അത് തരുണിന്റെ മകനാണ്. പോസ്റ്ററിലും കാണാൻ പറ്റും നമ്മുടെ ഈ കൊച്ചനെ. ഇനി അവസാനമായിട്ട് ഒരു കൗതുകകരമായ കോമൺ കാര്യം കൂടി പറയാം. തരുണിന്റെ മൂന്ന് സിനിമകളും എടുത്തു കഴിഞ്ഞാൽ ഇതിലെ മൂന്നിലും താരതമ്യേന സിനിമാ പ്രേക്ഷകർക്ക് അത്ര പരിചയമില്ലാത്ത വ്യക്തികളെയോ പുതുമുഖങ്ങളെയോ ആണ് മെയിൻ ക്യാരക്ടേഴ്സായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഓപ്പറേഷൻ ജാവ എടുത്താൽ അന്ന് വരെ ചെറിയ ചില വേഷങ്ങളിലൊക്കെ സിനിമയിൽ വന്നിരുന്ന ലൂക്മാൻ അവറാനാണ് ഒരു ലീഡ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം ഓപ്പറേഷൻ ജാവയ്ക്ക് ശേഷം മലയാള മെയിൻ സ്ട്രീം സിനിമയിൽ തൻ്റെതായ ഒരു സ്ഥാനം കുറിക്കാനും ലൂക്മാന് കഴിഞ്ഞു. ഇനി സൗദി വെള്ളയ്ക്ക് എടുക്കുകയാണെങ്കിൽ അന്ന് വരെ സിനിമയിലേ അഭിനയിച്ചിട്ടില്ലാത്ത വയോധികയായ ദേവിവർമ്മയാണ് പ്രധാന ക്യാരക്ടറായി കൊണ്ടുവന്നിരിക്കുന്നത്. ദേവിവർമ്മയ്ക്ക് ആ വർഷത്തെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഇനി തുടരുമിലേക്ക് വരികയാണെങ്കിൽ സിനിമയിൽ നമ്മുടെ ഇന്ത്യൻ പരസ്യരംഗങ്ങളിൽ പരസ്യരംഗത്ത് എണ്ണപ്പെട്ട പേരുകളിലൊന്നായ പ്രകാശ് വർമ്മ, അദ്ദേഹത്തിനെയാണ് മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ഒരു കഥാപാത്രമായി അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമ കണ്ടവരെല്ലാവരും ആ കഥാപാത്രത്തിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഈ കാസ്റ്റിംഗ് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും വോ ഫാക്ടറായി വന്നത് തന്നെ പ്രകാശ് വർമ്മയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇനി തുടരും എന്ന സിനിമയിലെ മറ്റു കൗതുകങ്ങളും തുടരും. അത് മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ.